യാത്രാ ദുരിതം ദുസ്സഹമായ കൊടിയത്തൂർ തെയ്യത്തുംകടവ് റോഡ് നഷ്ടപരിഹാരം നൽകി സ്ഥലമേറ്റെടുക്കൽ നടപടികൾ പൂർത്തിയാക്കി ഗതാഗത യോഗ്യമാക്കണമെന്ന് റോഡ് വൈഡനിംഗ് വിക്ടിംസ് കൂട്ടായ്മ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. മുക്കത്ത് നടത്തിയ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം ആവശ്യപ്പെട്ടത്. കൊടിയത്തൂർ തെയ്യത്തുംകടവ് റോഡ് നാലര മീറ്റർ വീതിയിലാണ് നിലവിലുള്ളത്. യാത്രാക്ലേശം ഏറെ അനുഭവിക്കുന്ന ഈ റോഡ് നഷ്ടപരിഹാരം നൽകി സ്ഥലമേറ്റെടുക്കൽ നടപടികൾ പൂർത്തിയാക്കി ഗതാഗത യോഗ്യമാക്കണമെന്ന് വർഷങ്ങൾക്ക് മുൻപ് തന്നെ പ്രദേശവാസികൾ ആവശ്യമുന്നയിക്കുന്നതാണ്. നവീകരണ പ്രവൃത്തി നടന്നുവരുന്ന മണാശ്ശേരി പുൽപ്പറമ്പ് ചുള്ളിക്കാപ്പറമ്പ് കവിലട റോഡിന്റെ ഭാഗമായ ഈ റോഡ് നവീകരിക്കുന്നതോടെ റോഡിനിരുവശവുമുള്ള നാൽപ്പത്തിനാലോളം കുടുംബങ്ങൾക്ക് സ്ഥലവും വീടും മറ്റു കെട്ടിടങ്ങളും കിണറും നഷ്ടമാകുന്ന അവസ്ഥയുണ്ട്. മുൻ എം എൽ എമാരായ സി മോയിൻകുട്ടി, ജോർജൻ തോമസ് എന്നിവർ സ്ഥലം സൗജന്യമായി വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ട് യോഗം വിളിച്ചിരുന്നെങ്കിലും സൗജന്യമായി തരാൻ തയ്യാറില്ലെന്നറിയിക്കുകയായിരുന്നു. അതേസമയം രണ്ടായിരത്തി പതിനാറിൽ സർക്കാർ പുറപ്പെടുവിച്ച റോഡ് നവീകരണവുമായി ബന്ധപ്പെട്ട എസ്റ്റിമേറ്റിൽ സ്ഥലം ഏറ്റെടുക്കുന്നതിന് രണ്ട് കോടി എഴുപത് ലക്ഷം രൂപ നീക്കിവച്ചതായി അറിയുവാൻ സാധിച്ചിരുന്നെന്നും എന്നാൽ പിന്നീട് കിഫ്ബി ഓഫീസിൽ നിന്നും കളക്ടറേറ്റിൽ നിന്നും ഈ തുക അനുവദിക്കുന്നത് ഒഴിവാക്കിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞതെന്നും റോഡ് വൈഡനിംഗ് വിക്ടിംസ് കൂട്ടായ്മ ഭാരവാഹികൾ മുക്കത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഒരു ഭാഗത്ത് നിന്ന് രണ്ടേ മുക്കാൽ മീറ്റർ വീതം ആ ഒരു ഏരിയകളിൽ തെയ്യത്തുംകട മുതൽ കൊടിയത്തൂർ അങ്ങാടി വരെ ഓരോ സൈഡിൽ നിന്നും രണ്ടേ മുക്കാൽ മീറ്റർ വീതം സ്ഥലം ആവശ്യമുണ്ട്. അങ്ങനെ വരുമ്പം ആ ഒരു വ്യക്തിക്ക് തന്നെ ഒരു ഭാഗത്ത് വീടുണ്ട്, അയാളെ തന്നെ കട മറ്റൊരു ഭാഗത്തുണ്ട്. ആ സമയത്ത് ഈ കക്ഷിക്ക് ഭയങ്കരമായ നഷ്ടം എന്ന് പറഞ്ഞാൽ വീടിൻ്റെ ഒരു ഭാഗം പോകുന്നു, കടയും പോകുന്നു.
കട ഫുള്ളായിട്ട് പോകും.
അപ്പോൾ അത്രയും ഭീമമായ നഷ്ടങ്ങൾ. അങ്ങനെ ഓരോരുത്തർക്കും ഒരു എക്സാമ്പിൾ പറഞ്ഞു എന്നേ ഉള്ളൂ. ഓരോരുത്തർക്കും ഭീമമായ നഷ്ടം മാത്രമല്ല, കിണർ, ബിൽഡിങ്ങുകൾ, മതിൽക്കെട്ടുകൾ, ഗേറ്റുകൾ, മുറ്റം, വീടിൻ്റെ മുറ്റം, അപ്പോൾ അങ്ങനെയുള്ള വിലയെ പിടിച്ച സാധനങ്ങളാണ് നഷ്ടപ്പെടുന്നത്.
സെപ്റ്റിക് ടാങ്ക് അടക്കം.
നിലവിലുള്ള എം എൽ എ ലിന്റോ ജോസഫുമായി കാര്യം സംസാരിച്ചിരുന്നെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും റോഡ് വീതി കൂട്ടുമ്പോൾ നഷ്ടം വരുന്ന ഇരകൾക്ക് നഷ്ടപരിഹാര തുക നൽകി റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്നും തങ്ങളൊരിക്കലും വികസനത്തിനെതിരല്ല എന്നും ഇവർ പറഞ്ഞു. മുക്കത്ത് നടത്തിയ വാർത്താസമ്മേളനത്തിൽ റോഡ് വൈഡനിംഗ് വിക്ടിംസ് കൂട്ടായ്മ ഭാരവാഹികളായ അബ്ദുൽ ബാവ, അബ്ദുൽ കബീർ, അബ്ദുൽ സലാം, വി കെ കബീർ, ഗഫൂർ കിലിക്കോട്ട് തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mukkam.